എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അത്യന്തം ആവേശകരവും പ്രൗഢഗംഭീരവുമായ ഈ മഹത്തായ സംഗമത്തിൻ്റെ സമാദരണീയനായ അധ്യക്ഷൻ ശ്രീമാൻ മുഹമ്മദ് അലി മാസ്റ്റർ അവർകൾ ചിന്തയുടെ ചന്തം പകർന്നുകൊണ്ട് ഈ മഹത്തായ സംഗമത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് സംസാരിച്ച ബഹുമാന്യനായ ലിയാഖത്ത് അലി സർ അവർകൾ, നമ്മെയെല്ലാം ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്ത പ്രിയപ്പെട്ട ഷറഫുദ്ദീൻ സാർ, സാന്നിധ്യം കൊണ്ട് വേദിയെ ധന്യമാക്കിയ പ്രഗത്ഭ വ്യക്തിത്വങ്ങൾ, മറ്റിവിടെ ഒരുമിച്ച് കൂടിയ മുഴുവൻ സഹോദരി സഹോദരങ്ങളെ, എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് സംഘടിപ്പിച്ച ഒരു സ്നേഹ സംഗമത്തിലാണ് നാം ഏവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുക്കുവാനും നിങ്ങളെയൊക്കെ നേരിൽ കാണാൻ സാധിച്ചതിലും ഞാനേറെ സന്തോഷിക്കുകയാണ്, അഭിമാനിക്കുകയാണ്. ഒപ്പം ഈ മഹത്തായ സംഗമത്തിൽ അല്പസമയം സംവദിക്കാൻ, നിങ്ങളുമായി സംവദിക്കാൻ ലഭ്യമായ അവസരത്തിന് ഞാൻ വളരെയേറെ കൃതാർത്ഥനാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം ഈ കൂട്ടായ്മ ഇതിൻ്റെ മുമ്പും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും വ്യത്യസ്ത വിഷയങ്ങളെ ആസ്പദമാക്കി പല സെമിനാറുകളും ബോധവൽക്കരണ ക്ലാസുകളും ഒക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടും ഇത്തരം പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നത്, ഇത്തരം വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നതും നമ്മുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഒത്തുചേരാൻ ഇത്തരം വേദിയൊരുക്കുന്നതും ശ്ലാഘനീയമാണ്, പ്രശംസനീയമാണ്. ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ ആതിഥ്യം നൽകിയ മുഹമ്മദ് അലി മാസ്റ്റർ അടക്കമുള്ളവ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. എന്നിൽ അർപ്പിതമായ അല്ലെങ്കിൽ ഞാൻ സംസാരിക്കുന്ന വിഷയം അധ്യക്ഷനോട് സൂചിപ്പിച്ചു, വ്യക്തിത്വ വികസനം എന്ന വിഷയത്തെ അധികരിച്ച് ആണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് മണിക്കൂറുകൾ പോലും പറഞ്ഞാൽ തീരാത്തൊരു വിഷയമാണ്. അപ്പോൾ വളരെ ചുരുക്കിക്കൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ ഒരു ശിഷ്യൻ തൻ്റെ ഗുരുവിനോട് ചോദിച്ചു, what is the most important time in our life? നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമയം ഏതാണെന്ന്. ഗുരു പറഞ്ഞു, അത് ഈ സമയമാണ്, ഈ പ്രസന്റ് ടൈമാണ്. അതുകൊണ്ട് ഈ സമയത്തെ പരമാവധി നാം ഉപയോഗിക്കുക. ശിഷ്യൻ വീണ്ടും ചോദിച്ചു, who is the most important person our life? നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ ആരാണ് എന്ന്.
ഗുരു പറഞ്ഞു, നിങ്ങൾ ആരോടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്, ആരാണ് നിങ്ങളുടെ മുമ്പിലുള്ളത്, അവരാണ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി. അങ്ങനെ വരുമ്പോൾ ഇവിടെ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ നിങ്ങൾ ഓരോരുത്തരുമാണ്. അതല്ലാതെ എൻ്റെ വീട്ടുകാരോ എൻ്റെ നാട്ടുകാരോ എൻ്റെ മക്കളൊന്നുമല്ല. ഇപ്പോൾ ഈ സമയത്ത് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അതിപ്പോൾ ഞാനാണ്. അതല്ലാതെ ഈ സ്റ്റേജിലിരിക്കുന്ന അധ്യക്ഷനോ മറ്റോ ആരോ, ഞാനാണ് നിങ്ങളോട് സംബന്ധിച്ചും കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നതാണ്, ഞാൻ പറയുന്നത് കഴിയുന്നത് വരെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് മാത്രം, നിങ്ങൾ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. ഞാൻ വിഷയത്തിലേക്ക് വരാം. പ്രിയമുള്ളവരെ, എന്താണ് വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ? എന്താണ് വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ? വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ വളരെ ലളിതമായി പറയുകയാണെങ്കിൽ നമ്മുടെ ചിന്താരീതികളുടെയും സ്വഭാവ സവിശേഷതകളുടെയും വികാരങ്ങളുടെയും പെരുമാറ്റങ്ങളുടെയും ഒക്കെ ഒരു ആകത്തുകയാണ് വ്യക്തിത്വം എന്ന് പറയുന്നത്. എന്നാൽ എന്താണ് വ്യക്തിത്വ വികസനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചാൽ, വ്യക്തിത്വ വികസനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നമ്മുടെ വ്യക്തിത്വത്തെ ആകർഷണീയമാക്കുക, മികവുറ്റതാക്കുക എന്നതാണ് വ്യക്തിത്വ വികസനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ എങ്ങനെയാണ് നമ്മുടെ വ്യക്തിത്വത്തെ നമുക്ക് ആകർഷണീയമാക്കാൻ കഴിയുക എന്ന് ചോദിച്ചാൽ, ഞാൻ മനസ്സിലാക്കുന്നു, ആദ്യമായി നമ്മുടെ വ്യക്തിത്വം ആകർഷണീയമാണോ അല്ലയോ എന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. അതിന് ഏറ്റവും നല്ലൊരു ടൂളാണ്, ഒരു സൈക്കോളജിക്കൽ ടൂളാണ് enneagram എന്ന ഒരു മനഃശാസ്ത്ര പഠന ശാഖയുണ്ട്. 4000 വർഷങ്ങൾക്ക് മുമ്പ് അഫ്ഗാൻ സൂഫിവര്യന്മാരുടെ കൈമാറി വന്ന ഒരു അറിവാണിത്. ഇത് പ്രകാരം 9 വ്യത്യസ്ത വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് ഓരോ വ്യക്തിത്വങ്ങളും വ്യത്യസ്തമാണ്. ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്നവരും ഇതുവരെ ജീവിച്ച് മരണപ്പെട്ടു പോയവരും ഇനി ജനിക്കാനുള്ളവരുമൊക്കെ ഈ ഏതെങ്കിലും ഒരു 9-ൽപ്പെട്ട വ്യക്തിത്വമായിരിക്കുമെന്നാണ് ആ മനഃശാസ്ത്രം പറയുന്നത്. അതിൽ ഒന്നാമതായി എണ്ണുന്നത് പെർഫെക്ഷനിസ്റ്റുകൾ, അതായത് സമ്പൂർണവാദികൾ എന്നാണ് പറയാ. എല്ലാം പൂർണ്ണമാകണം, ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിലും അതിൻ്റെ പരിപൂർണത ആഗ്രഹിക്കുന്നവരാണത് അവര്. അതിനു വേണ്ടി ചെറുതോ വലുതോ ആകട്ടെ കഠിനാധ്വാനം ചെയ്യും അവര്, അത് പരിപൂർണമാക്കാൻ വേണ്ടി. അതോടൊപ്പം തന്നെ അവർ നിയമാനുസൃതവും വ്യവസ്ഥാപിതവുമായി പ്രവർത്തിക്കുന്നവരാണ് എന്നുള്ളതാണ്. ഏത് കാര്യങ്ങളും അതിൻ്റെ നിയമമനുസരിച്ചാണ് അവർ ചെയ്യുക. ഉദാഹരണമായി പറയുകയാണെങ്കിൽ, ഒരു വാഹനം ഓടിക്കുകയാണെങ്കിൽ എല്ലാ ട്രാഫിക് നിയമങ്ങളും അനുസരിച്ചു കൊണ്ടായിരിക്കും ഒരു വണ്ടി ഓടിക്കുക. അതിപ്പോ നമ്മൾ ഒരു ഒഴിഞ്ഞ, അതായത് AI camera ഇല്ലാത്തിടത്താണെങ്കിൽ പോലും അവരുടെ സീറ്റ് ബെൽറ്റൊക്കെ ധരിച്ച് അതിൻ്റെ ആ ട്രാഫിക് നിയമങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ടായിരിക്കും അവർ വാഹനം ഓടിക്കുക. അതുപോലെ തന്നെ വ്യവസ്ഥാപിതമായി എന്ന് പറഞ്ഞാൽ ഒരു കാര്യം, ഒരു പ്രൊഡക്റ്റ്, ഒരു വസ്തു ഇത് നിർമ്മിച്ചിരിക്കുമ്പോൾ അതിൻ്റെ കമ്പനി ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നൊരു യൂസർ മാനുവൽ ഉണ്ടാവും, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ട രീതികളെക്കുറിച്ച്. ഇത്തരം ആളുകൾ, ഈ പെർഫെക്ഷനിസ്റ്റുകൾ ഇതെല്ലാം വായിച്ച് പഠിച്ചതിന് ശേഷം മാത്രമേ അത് ഉപയോഗിക്കുകയുള്ളൂ എന്നതാണ്. അതുപോലെ തന്നെ കൃത്യനിഷ്ഠയും സമയനിഷ്ഠയും പാലിക്കുന്നവരാണ്. ഒരു പ്രോഗ്രാമിന് 10 മണിക്ക് എത്തണമെന്ന് പറഞ്ഞാൽ അവർ 9 മണിക്ക് തന്നെ സ്ഥലത്തെത്തിയിട്ടുണ്ടാകും. അതോടൊപ്പം തന്നെ വളരെ അടുക്കും ചിട്ടയും പാലിക്കുന്നവരാണ്. അതൊരു വീട്ടിലാണെങ്കിലും ജോലി സ്ഥലത്താണെങ്കിലും അതല്ല എവിടെയാണെങ്കിലും അടുക്കും ചിട്ടയും അവർക്കുണ്ടാകും. അപ്പോൾ ഓരോരോ വസ്തുക്കളും ഓരോ സ്ഥലത്ത് വെക്കേണ്ട ഒരു സ്ഥാനമുണ്ടാകും, അവിടെ മാത്രമേ അവർ വക്കുകയുള്ളൂ എന്നതാണ്. അതുപോലെ തന്നെ ഏതൊരു കാര്യവും തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് മുൻകൂട്ടി പ്ലാൻ ചെയ്യും. ഇപ്പോൾ ഒരു 6 മാസം കഴിഞ്ഞിട്ട് നടക്കാനുള്ളൊരു കല്യാണമാണെങ്കിൽ, ഒരു വിവാഹമാണെങ്കിൽ അതിന് ഭക്ഷണ പാചകക്കാരെ ഏൽപ്പിക്കൽ മുതൽ വാഹനം ഏൽപ്പിക്കുന്നവരെ എന്തുണ്ടോ അതെല്ലാം ഇപ്പോൾ തന്നെ തുടങ്ങിയിരിക്കും എന്നുള്ളതാണ്. ഇവർ ഇത്തരം ആളുകൾ വളരെ സത്യസന്ധരായിരിക്കും. ഇവരെ ഏതൊരു കാര്യം നമ്മൾ വിശ്വസിച്ച് ഏൽപ്പിക്കാം. എന്നാൽ ഇതെല്ലാം അവരെ നല്ല വശങ്ങളാണ്, ആകർഷണീയമായ വശങ്ങളാണ്. അനാകർഷണീയമായ വശങ്ങളും ഇവർക്കുണ്ട്. എന്താണ് അനാകർഷണീയമായ വശങ്ങൾ? ഇവർ പെട്ടെന്ന് ചൂടാവും, പെട്ടെന്ന് ദേഷ്യമുള്ളവരാണ്. മാത്രമല്ല, ഞാൻ പെർഫെക്റ്റാണ്, I am ഓക്കെയാണ്, ഞാൻ ചെയ്യുന്നത് പോലെ എല്ലാവരും ചെയ്യണമെന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി അവർക്കുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഇവിടെ നേരത്തെ 10 മണിക്ക് 9 മണിക്ക് എത്തി, മറ്റുള്ളവരൊന്നും 9 മണി എത്തിയില്ലെങ്കിൽ ഇവർ ദേഷ്യപ്പെടും. കാരണം എല്ലാവരും അങ്ങനെയാകണമെന്നുള്ളതാണ്. എന്നാൽ ആർക്കും അങ്ങനെ പെർഫെക്റ്റ് ആകാൻ കഴിയില്ല. കാരണം മനുഷ്യരെല്ലാം എല്ലാവരും ചിന്തിക്കുന്നത് വ്യത്യസ്തമായിട്ടാണ്. എൻ്റെ ശരി മറ്റുള്ളവർക്ക് ശരിയാകണമെന്നില്ല, എൻ്റെ യോജിപ്പ് മറ്റുള്ളവർക്ക് വിയോജിപ്പായിരിക്കും. എൻ്റെ ഇഷ്ടങ്ങൾ മറ്റുള്ളവർക്ക് അനിഷ്ടങ്ങളായിരിക്കും. ചുരുക്കത്തിൽ ജനങ്ങളെല്ലാം വ്യത്യസ്തരാണ്, വ്യത്യസ്തമായി ചിന്തിക്കുന്നവരാണ്. അതുകൊണ്ട് അവരതിനോട് യോജിക്കാൻ പലർക്കും കഴിയില്ല. ഇത് ഒന്നാമത്തെ ടൈപ്പായ പെർഫെക്ഷനിസ്റ്റുകളുടെ സ്വഭാവം ഞാൻ പറഞ്ഞു വരുന്നത്. ഇത് വിശദമായി പറയാൻ ഒരുപാട് ആഴത്തിൽ പറയാനുണ്ട്. അപ്പോൾ നല്ല വശങ്ങളുമുണ്ട്, മോശവശങ്ങളുണ്ട് എല്ലാ വിഭാഗത്തിനും. അപ്പോൾ ഇവിടെ പ്രശ്നങ്ങൾ വരുന്നത് സാധാരണഗതിയിൽ ഇത് പുരുഷന്മാരിലാണ് ഈ പെർഫെക്ഷനിസ്റ്റുകൾ അല്ലെങ്കിൽ സമ്പൂർണ്ണവാദികൾ കണ്ടുവരുന്നത്. സ്ത്രീകൾ ടൈപ്പ് 2, ടൈപ്പ് 9, ടൈപ്പ് 7 ഇങ്ങനെയായിരിക്കും കൂടുതലും. അപ്പോൾ ഇവർ ഇവിടെ നമ്മളെ വീട്ടിലൊക്കെ എന്തെങ്കിലും കുടുംബങ്ങളിലൊക്കെ വളരെ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ പുരുഷന്മാർ ഈ സമ്പൂർണ്ണവാദികളും സ്ത്രീകൾ ടൈപ്പ് 2, അതിനെപ്പറ്റി കൂടുതൽ വിശദീകരിക്കാൻ സമയമുണ്ട്, വിശദീകരിക്കാം. ടൈപ്പ് 2 അല്ലെങ്കിൽ ടൈപ്പ് 7, ടൈപ്പ് 9 ഒക്കെ ആണെങ്കിലേ അവർക്ക് ഇങ്ങനെ അടുക്കും ചിട്ടയും കാര്യങ്ങൾ നടന്നു പോകണമെന്നേ ഉണ്ടാവുള്ളൂ. ഇവർക്കങ്ങനെ കൃത്യം ഒരു ചെരുപ്പ് ഓർഡർ വെക്കേണ്ട സ്ഥലം അവിടെ തന്നെ വെക്കണം, പലരും ചൂടാകും. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിൽ ഒരു വീട്ടിൻ്റെ അടുത്ത്, എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഒരു വീടുണ്ട്. എന്നും അവിടെ പ്രശ്നങ്ങളാണ്. എന്താ പ്രശ്നം? ഒരു പേസ്റ്റ് ലാസ്റ്റ് ദിവസം ഇപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ജനങ്ങളൊക്കെ ഓടിക്കൂടിയപ്പോൾ ഒരു പേസ്റ്റിൻ്റെ ടൂത്ത് പേസ്റ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇയാൾ അത് ഈ പിന്നെ സമ്പൂർണ്ണവാദിയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇയാൾ ഈ പേസ്റ്റ് അടിയിൽ നിന്ന് അടിയിൽ ഞെക്കി ഞെക്കി ഇങ്ങനെ പോയി എല്ലാ ദിവസവും. ഇയാളെ ഭാര്യയാണെങ്കിലും അതിൻ്റെ കഴുത്തിൽ പിടിച്ച് നിൽക്കും. അപ്പോൾ അത് ഇഷ്ടമല്ല. ഇതിനെ ചോദ്യം ചെയ്ത് അങ്ങോട്ടും തർക്കമായി. അങ്ങനെ ആളുകളൊക്കെ മധ്യസ്ഥന് ഓടിക്കൂടി, എന്താ വിഷയം? അപ്പൊ ഇയാൾ പറയാണ്, ഞാൻ എന്നും ഇങ്ങനെ ചെയ്യുന്നു, ഇതിന്റെ കമ്പനി ഇങ്ങനെയാണ് പറയുന്നത്, അവൾ ഇങ്ങനെ ചെയ്യുന്നില്ല. അവർ പറയുന്നു അതിപ്പോ എവിടെ വെച്ച് നെക്കിയാലും പിഞ്ഞാലും അതിന്റെ ഉദ്ദേശം പേസ്റ്റ് ലഭിക്കുക എന്നുള്ളതല്ലേ, അത് ലഭിക്കൂലേ? ഇനി അങ്ങനെ നിർബന്ധമാണെങ്കിൽ നമുക്ക് ഒഴിവുള്ള സമയം ഒരു പ്രയാസമുള്ള കാര്യമൊന്നുമില്ലല്ലോ എന്നാണ്. അപ്പൊ ഇവിടെ ആരൊക്കെയാണ് പ്രശ്നം? എന്താണ് ഇവിടെ പ്രശ്നം? ആരാണ് ശരി? രണ്ടും ശരിയാണ്, രണ്ടും രണ്ട് സ്വഭാവങ്ങളാണ്. ഈ സ്വഭാവങ്ങൾ തിരിച്ചറിയാനുള്ള കഴിവ് നമുക്ക് വേണം. അപ്പോഴാണ് നല്ല രീതിയിൽ ഒരു കുടുംബ ബന്ധം മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് പെർഫെക്ഷനിസ്റ്റുകൾ. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് ഉദാഹരണങ്ങൾ പറയാൻ പക്ഷെ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു പറഞ്ഞു പോവുകയാണ് പെട്ടെന്ന് തീർക്കാൻ വേണ്ടി. രണ്ടാമത്തെ വിഭാഗമാണ് ഹെൽപ്പർ. ഈ ഹെൽപ്പർ എന്ന് പറയുമ്പോൾ അവർ എല്ലാവരും സഹായിക്കുക, പരസഹായികളാണ് ഇവര്. ഇവരെ ജന്മം തന്നെ മറ്റുള്ളവരെ സഹായിക്കാൻ എന്നുള്ളതാണ്. സഹായിക്കാനുള്ള ഒരു അവസരം ലഭിച്ചാൽ അവർ മിസ്സാക്കൂല. ഇപ്പൊ ഇവിടെ ബഹുമാനപ്പെട്ട നമ്മളെ ഇബ്രാഹിം സാറ്, അയാൾ എറണാകുളത്ത് നിന്ന് ആണ് വരുന്നത്, ഇപ്പൊ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇവിടെ നമ്മൾ ഇവിടെ ചായ അവിടെ നിന്ന് ഇവിടെ നിന്ന് എല്ലാവർക്കും ചായ സപ്ലൈ ചെയ്യാൻ മുന്നിട്ടിറങ്ങി. ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹം ഹെൽപ്പറാണ്. അതായത് ഇത്രയും ഹെൽപ്പർ ഈ സ്വഭാവമുള്ള ഈ ടൈപ്പ് 2 ഹെൽപ്പർ, ഇവരെല്ലാവരെയും പരസഹായം ചെയ്യുക. പക്ഷേ ഇവരിലും മോശ അവസ്ഥകളുണ്ട്. അതായത് ഇവരെപ്പോഴും പിന്നെ സ്വന്തം കാര്യം നോക്കില്ല, മറ്റുള്ള കാര്യങ്ങൾ നോക്കാനാണ് കൂടുതൽ പ്രാധാന്യം നൽകുക. സ്വന്തം മാതാപിതാക്കൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണെങ്കിൽ അവരെ നോക്കാനൊന്നും ഇവരെ കിട്ടില്ല. നേരെ മറിച്ച് അയൽപക്കത്തെ മറ്റ് കൂട്ടുകാരോ അല്ലെങ്കിൽ നാട്ടുകാരോ അവർ ആരാണെങ്കിലും അവരെ നോക്കാൻ ഇവർ ഓടിച്ചെല്ലും ചെയ്യും. അതാണ് ഇവരുടെ സ്വഭാവം. പിന്നെ നോ പറയാൻ അറിയില്ല, ഇവർക്ക് നോ പറയാൻ അറിയില്ല എന്നുള്ളതാണ്. എന്തിനും സമ്മതമോളും. അലി സാറേ, എനിക്ക് നാളെ ഒരു 10,000 രൂപ വേണമെന്ന് പറഞ്ഞാലേ, അതിനെന്താ നാളെ എത്ര മണിക്കാണ് വേണ്ടത്? 10 മണിക്ക്. ആ ശരി, ഞാൻ തരാം, ഞാൻ ശരിയാക്കാമെന്ന് പറയും. ഞാൻ 10 മണിക്കിന് വെച്ചു, ആ അതെ, അത് നിങ്ങൾ ഞങ്ങൾക്ക് പെട്ടെന്ന് ശരിയാക്കാന്ന് പറയും. അത് ശരിയാക്കലുണ്ടാവില്ല, അയാൾക്ക് തന്നെ അറിയാം ശരിയാക്കണ്ടല്ലോ. പക്ഷേ നോ പറയാൻ മടിച്ചിട്ട് എന്ത് ചെയ്യും, അയാൾ പറയില്ല, തരാ എന്ന് പറയും. ഇതാണ് ഇവരുടെ ഒരു സ്വഭാവം എന്നുള്ളത്, പൊതുവെയുള്ള ഒരു സ്വഭാവം. അപ്പോൾ ഈ ഹെൽപ്പർമാരുടെ സ്വഭാവം ഇങ്ങനെയാണ്. ഈ രണ്ടും ഒന്നാമത് പറഞ്ഞ ടൈപ്പ് 1ഉം ടൈപ്പ് 1ഉം 8ഉം യോജിച്ച് പോകാം, പ്രയാസമുണ്ട്. പക്ഷെ നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് പോകണം, ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം എന്നാണ് പിന്നെ ഇത് പരിഹരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു ടൈപ്പാണ് അച്ചീവേഴ്സ്, വിജയശാലികൾ. ഇവിടെ എവിടെ ചെന്നാലും വിജയിക്കാനുള്ള മാർഗമുണ്ടാവും. ഇവരെ ഏറ്റവും വലിയ പ്രത്യേകത കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്. നന്നായി സംസാരിക്കാൻ അറിയും. ഏതൊരു അപരിചിത സ്ഥലത്ത് പോയാലും നന്നായി സംസാരിക്കാനുള്ള കഴിവുണ്ട്. വളരെ ആത്മവിശ്വാസമുള്ള ആളുകളാണ് ഇവര്. ആത്മവിശ്വാസമുണ്ട്. ഒരു കാര്യങ്ങൾ തീരുമാനിച്ചാൽ നടപ്പാക്കാൻ വേണ്ടി അവർ നടപ്പാക്കാൻ അവർക്ക് കഴിയും. ഒരു പരാജയപ്പെട്ടിരിക്കുന്ന ഒരു ബിസിനസ്സാണെങ്കിൽ ഇത്തരം ആളുകളെ നമ്മൾ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, ഈ അച്ചീവേഴ്സിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് വിജയിപ്പിച്ചെടുക്കാൻ അവർക്ക് കഴിയുമെന്നതാണ്. അത്രയ്ക്കും സ്മാർട്ടായിരിക്കും, സെൽഫ് മോട്ടിവേറ്റഡ് ആണ്. അവരെ ആർക്കും ഡിമോട്ടിവേറ്റ് ആക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അത്രയ്ക്കും ആത്മാർത്ഥതയുള്ളവരാണ്. പക്ഷേ ഇവരുടെ ഒരു മോശമായ ക്വാളിറ്റി എന്നുള്ളത് സ്വന്തം കാര്യത്തിന് വേണ്ടി പലരെയും ചൂഷണം ചെയ്യുന്നു എന്നുള്ളതാണ്. അത് മാറ്റി നിർത്തിയാൽ ഇവർ ഏറ്റവും നല്ല ഒരു ക്വാളിറ്റിയുള്ള ആളുകളാണ്. നാലാമത്തെ ടൈപ്പാണ് ആർട്ടിസ്റ്റുകൾ എന്ന് പറയും, കലാകാരന്മാർ, കലാകാരികൾ. ഇവരൊരു വേറിട്ട ടൈപ്പാണ്. കഥകളുണ്ടാക്കുക, കവിതകളുണ്ടാക്കുക, ഇതൊക്കെയാണ് കാര്യമായി ഇവർ ചിന്തിക്കുന്നത്. ഇവരുടെ മോശം അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവരെപ്പോഴും ഭൂതകാല നഷ്ടങ്ങളെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നവരാണ്. ഭൂതകാലത്തിൽ എനിക്ക് അങ്ങനെ പഠിക്കാൻ കഴിഞ്ഞില്ല, എന്റെ രക്ഷിതാക്കൾ പഠിപ്പിച്ചില്ല, ഇങ്ങനെ ഭൂതകാലത്തെക്കുറിച്ചായിരിക്കുമ്പോൾ കഥ എഴുതുകയും ചിന്തിക്കുകയും പറയുകയും ചെയ്യും. പക്ഷേ നല്ല സമർത്ഥന്മാരാണ്, നല്ല നല്ല കഥകൾ കവിതകളൊക്കെ ഉണ്ടാക്കാൻ കഴിയും, നല്ല ബുദ്ധിയുള്ളവരാണ് എന്നുള്ളതാണ്. ഒരുപാട് ആഴത്തിൽ പറയേണ്ട വിഷയമായതാണ്, പക്ഷേ ഞാൻ സമയം കുറവ് കൊണ്ട് പറഞ്ഞു പോവുകയാണ്. അഞ്ചാമത്തെ ഒരു വിഭാഗമാണ് തിങ്കേഴ്സ്, ഒബ്സർവേഴ്സ്, നിരീക്ഷകർ. ഇവർ എപ്പോഴും എന്ത് കിട്ടിയാലും അവർ അതിനെപ്പറ്റി കൂടുതൽ പഠിക്കും, ആഴത്തിൽ പഠിക്കും. ഇവരാണ് കൂടുതൽ ശാസ്ത്രജ്ഞന്മാരൊക്കെ ആകുന്നത്. ഗവേഷണം നടത്തുക, ഏതൊരു വിഷയത്തെക്കുറിച്ചും ആഴമായി പഠിക്കും. അറിവ് സമ്പാദിക്കലാണ് ജീവിത ലക്ഷ്യമെന്ന് കരുതുന്നവരാണ് ഇത്തരം കൂട്ടർ. വളരെ കഴിവുള്ള ആളുകളാണ്. ഇവരെ മോശം അവസ്ഥ എന്ന് പറഞ്ഞാൽ മോശം അവസ്ഥയ്ക്ക് പോയാലാണ് ഞാൻ പറയുന്നത്, എല്ലാവരും പോകുന്നൊന്നുമല്ല. പോയി കഴിഞ്ഞാൽ മദ്യപാനത്തിലേക്കും അനാവശ്യങ്ങളിലൊക്കെ പോകുന്നൊരു കൂട്ടരാണ് ഇവർ. ആറാമത്തെ ഒരു വിഭാഗമാണ് സപ്പോർട്ടേഴ്സ്. പേര് സൂചിപ്പിക്കുമ്പോൾ തന്നെ ഒരുപാട് പിന്തുണ ആവശ്യമുള്ള ആളുകളാണ് ഇവർ. ഇവർക്കൊരു നേതാവാൻ കഴിയില്ല, എപ്പോഴും അണികളാകാനേ കഴിയുള്ളൂ. ആത്മവിശ്വാസമില്ലാത്തവരാണ് ഇവർ. തീരെ ആത്മവിശ്വാസം കുറഞ്ഞ കൂട്ടർ. എന്നാൽ എല്ലാ കഴിവുകളും ഉണ്ടാവും ചെയ്യും, എല്ലാ കഴിവുകളുണ്ടാവും. പക്ഷേ ആത്മവിശ്വാസമില്ലാത്തതിൻ്റെ പേരിൽ ഒരിടത്തും അവർക്ക് എത്താൻ കഴിയില്ല എന്നുള്ളതാണ്. എപ്പോഴും മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുക, കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യും. എന്തെങ്കിലും ഒരു നിസാര കാര്യം പറഞ്ഞാൽ പോലും അവർ എൻ്റെ കൂടെ ആരാ വരിക, അവിടെ പോയി താഴെ പോയി ഒരു ഒരു മരുന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നാൽ എന്ന് എൻ്റെ കൂടെ ആരാ വരിക. ഇത് സ്വന്തമായൊരു കാര്യം ചെയ്യാൻ കഴിവില്ലാത്തവർ ഈ സപ്പോർട്ടേഴ്സ് നല്ല അണികളാണ്. അവർ എന്തെങ്കിലും ഒരു മേഖലയിൽ എത്തിക്കഴിഞ്ഞാൽ, ഒരു ജോലിയിൽ പ്രവേശിക്കഴിഞ്ഞാൽ അവിടെ കംഫർട്ടായി ആ കംഫർട്ട് സോണിൽ അങ്ങനെ കഴിയും. വേറെ നല്ല കഴിവുണ്ട്, പക്ഷേ ഉയരാൻ കഴിയില്ല. ആ കംഫർട്ട് സോണിൽ കഴിഞ്ഞും അടങ്ങി ഒതുങ്ങി ജീവിക്കുന്നവരാണ് ഈ സപ്പോർട്ടേഴ്സ് എന്നുള്ളത്. മൂന്നാമത്തെ ഒരു വിഭാഗമാണ് ശുഭാപ്തി വിശ്വാസികൾ. നമ്മുടെ ന്യൂ ജനറകളൊക്കെ അതിലൊക്കെ ഇത് പെടും. അടിച്ചു പൊളിച്ച് ജീവിക്കണം, ജീവിതം അടിച്ചു പൊളിച്ച് ജീവിക്കാനുള്ളതാണ്. ഇത്തരം കൂട്ടരാണ് ഈ ശുഭാപ്തി വിശ്വാസികൾ. ഇവർ വലിയ വലിയ കലാകാരന്മാർ, ഇവർ അഭിനയിക്കാനുള്ള കഴിവൊക്കെ ഉള്ളൊരു കൂട്ടരാണിത്. ഇവർ ശുഭാപ്തി വിശ്വാസികൾ എന്ന് പറഞ്ഞ് ഒരുപാട് കഴിവുകളുണ്ട്, പക്ഷേ ലക്ഷ്യബോധമില്ല. ലക്ഷ്യബോധമില്ലാത്തത് കൊണ്ട് എവിടെയും അവർക്ക് എത്താൻ കഴിയില്ല എന്നുള്ളതാണ്. എന്നാൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ടാകും. സുഹൃത്തുക്കൾ ഈ കൂടുതൽ വിനോദയാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്നവരും പോകുന്നവരുമാണ്. വീട്ടിൽ കഴിച്ചു കൂടുന്നതിനേക്കാൾ അവർ സുഹൃത്തുക്കളെ കൂടെയായിരിക്കും ഇവർ ചെലവഴിക്കുക. ഞാൻ ഉള്ളിൽ ദുഃഖമുണ്ടെങ്കിലും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നൊരു കൂട്ടരാണ് ഈ ശുഭാപ്തി വിശ്വാസികൾ എന്ന് പറയുന്നത്. എട്ടാമത്തെ വിഭാഗമാണ് ലീഡേഴ്സ്. ഇവരെവിടെ ചെന്നാലും ലീഡർമാരാണ്. അതിന് ഒരു ക്വാളിറ്റി അവർക്കുണ്ടാകും, ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി അവർക്കുണ്ടാകും. ഏതൊരു കാര്യം തീരുമാനിക്കാനും അത് നടപ്പാക്കാനുമുള്ള ഒരു ചെങ്കൂറ്റവും ആർജവമുള്ളവരാണ് അവർ. ബഹുമാനപ്പെട്ട നമ്മുടെ അസീസ് സാർ, എർബാദ് അസീസ് സാറൊക്കെ ആ വിഭാഗത്തിൽ പെടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒമ്പതാമത്തെയും അവസാനത്തെയും വിഭാഗമാണ് പീസ് മേക്കേഴ്സ്, സമാധാനപ്രിയർ. നല്ല ബുദ്ധിയുള്ളവരാണ്, സമർത്ഥന്മാരാണ്, പക്ഷേ ഇവരെപ്പോഴും സമാധാനം കാക്ഷിക്കുന്നവരാണ്. ഒരു കച്ചറക്കും പോകില്ല, അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളിൽ ആ പ്രശ്നങ്ങളിലേക്ക് പോകില്ല. അവർ എപ്പോഴും സമാധാനത്തിൻ്റെ ആളുകളാണ്. ഇവരുടെ ഒരു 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 മോശമായ അവസ്ഥ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അനാകർഷണീയമായ അവസ്ഥ എന്ന് പറയുന്നത് എപ്പോഴും മടിയന്മാരായിരിക്കും എന്നതാണ്. അപ്പം ഞാൻ വളരെ ചുരുക്കി പറഞ്ഞു എന്നുള്ളൂ. ഇതിലേതെങ്കിലുമൊക്കെ പെട്ടതായിരിക്കും നമ്മൾ. ഞാൻ പറഞ്ഞ എല്ലാ ക്വാളിറ്റി ഉണ്ടാകണമെന്നില്ല, രണ്ടോ മൂന്നൊക്കെ ക്വാളിറ്റി നമ്മൾ അതിൽപ്പെട്ടതായിരിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് ചെയ്യാനുള്ളത് എന്താണ്? ഇതിൽ നല്ല വശങ്ങൾ മാത്രം എടുത്തുകൊണ്ട് നമുക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ മോശം വശങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമകളാകാൻ നമുക്ക് കഴിയണം. അത് നമുക്ക് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ടും ഈ മഹത്തായ സംഗമത്തിന് എല്ലാവിധ ആശംസകളും നേർത്തുകൊണ്ടും ഇത്രയും സമയം എന്നെ ശ്രമിച്ച എല്ലാവർക്കും എൻ്റെ സന്തോഷം അറിയിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം ഇടുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.